CMRL Exalogic സാമ്പത്തിക ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴിയടക്കം ആവശ്യപ്പെട്ട് ഇ ഡി. SFIO പ്രതിപ്പട്ടികയിലുള്ളവരുടെ മൊഴികളും സാക്ഷിമൊഴികളും അന്വേഷണ റിപ്പോർട്ടിന്റെ അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് ഇ ഡി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ഇ ഡിയുടെ അപേക്ഷ നാളെ കോടതി പരിഗണിക്കും.
SFIO അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് കഴിഞ്ഞ ദിവസമാണ് ഇ ഡിക്ക് ലഭിച്ചത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ഇ ഡി മറ്റൊരു അപേക്ഷ വിചാരണ കോടതിയായ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കം 13 പേരാണ് SFIO പ്രതിപ്പട്ടികയിലുള്ളത്. ഇവരുടെ മൊഴികൾക്ക് പുറമെ സാക്ഷിമൊഴികൾ കൈമാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 74 പേരാണ് SFIO സാക്ഷിപ്പട്ടികയിലുള്ളത്. ഇതിൽ CMRL എക്സാലോജിക്കുമായി നടത്തിയത് അനധികൃത സാമ്പത്തിക ഇടപാടുകളാണെന്ന് വ്യക്തമാക്കുന്ന സാക്ഷിമൊഴികളുമുണ്ട്. ഇതിനു പുറമെ അന്വേഷണ റിപ്പോർട്ടിന്റെ അനുബന്ധ രേഖകൾ വേണമെന്നും ഇ ഡിയുടെ അപേക്ഷയിലുണ്ട്. ഇ ഡിയുടെ അപേക്ഷ നാളെ കോടതി പരിഗണിക്കും. SFIO റിപ്പോർട്ടിന്മേലുള്ള വിചാരണ കോടതിയുടെ നടപടികൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിലക്കിയിരുന്നു. എന്നാൽ SFIO റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുന്നതിൽ തടസ്സങ്ങളില്ലെന്ന നിയമോപദേശമാണ് ഇ ഡിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് ഇ ഡി നടപടി. റിപ്പോർട്ടർ, കൊച്ചി.